ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പുറത്ത് ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ള പഴംപൊരി വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പഴംപൊരിക്കുള്ള മാവ് തയ്യാറാക്കാനായിട്ട് അത്യാവശ്യം ഒരു വലിയ പാത്രം തന്നെ എടുക്കുക. ഇനി നമ്മൾ അളവിനായിട്ട് ഈ ഒരു കപ്പാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു കപ്പിൽ ഒരു കപ്പ് മൈദ നമുക്ക് എടുക്കാം. അപ്പോൾ അത് നമ്മൾ ഒരു കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതേ കപ്പിൽ തന്നെ ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി നമുക്ക് എടുക്കാം. ഇനി ഇത് കുറേശ്ശെയായിട്ട് മാവിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് കലക്കിയെടുക്കാം. ഏകദേശം നമുക്ക് മാവ് കലക്കിയെടുക്കാനായിട്ട് മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. കുറേശ്ശെയായിട്ട് ഇത് ഒഴിച്ച് വെള്ളം കൂടി പോകാതെ ശ്രദ്ധിച്ച് മാവ് തയ്യാറാക്കി എടുക്കാം. ഇതുപോലെ തന്നെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് മാവ് ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ തന്നെ നല്ല തിക്കായിട്ട് നമുക്ക് മാവൊന്ന് കലക്കി എടുക്കാം. ഈ ഒരു പഴംപൊരിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് ഒട്ടും തന്നെ ഫുഡ് കളറും അതുപോലെ മഞ്ഞൾപ്പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പഴംപൊരിക്കുള്ള മാവ് ഇതേ നമ്മൾ കലക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് കലക്കിയെടുത്തത്. ഇത്രയും തിക്കായിട്ട് തന്നെ മാവ് കലക്കിയെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ളു ഈസ്റ്റാണ്. ഈസ്റ്റ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഈസ്റ്റ് നമ്മൾ സ്പൂണിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. എന്നിട്ട് മാവിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈസ്റ്റ് കലക്കിയെടുത്തത് നമുക്ക് മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഈ ഒരു മാവ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് 2 മണിക്കൂർ സമയത്തേക്കൊന്ന് അടച്ചു വെച്ചിട്ട് മാറ്റി വെക്കാം. മാവ് ദേ നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ മൈദ എടുത്ത അതേ കപ്പിൽ തന്നെ അരക്കപ്പ് അളവിൽ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഈ പച്ചരി നമുക്ക് നന്നായിട്ട് കഴുകിയിട്ടൊന്ന് പുതിർത്താനായിട്ട് മാറ്റി വെക്കാം. പച്ചരി നമുക്ക് ഏകദേശം ഒരു 2 മണിക്കൂർ സമയത്തേക്ക് തന്നെ ഒന്ന് പുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
നമ്മൾ പച്ചരി പുതിർത്താനായിട്ടും അതുപോലെ മാവ് പൊങ്ങി വരാനായിട്ട് 2 മണിക്കൂർ സമയത്തേക്ക് മാറ്റി വെച്ചതാണ്. അപ്പോൾ അത് നമ്മുടെ പച്ചരി നന്നായിട്ട് പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കണം. നമ്മൾ തയ്യാറാക്കി വെച്ച മാവും പാകത്തിന് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചരി അരച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചരി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചരി അരച്ചെടുക്കാനായിട്ട് കഴിയുന്നതും കുറച്ച് വെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് ഇത് അരച്ചെടുക്കാം. പച്ചരി നമ്മൾ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്ററിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഒരു മാവിലേക്ക് നമുക്ക് പാകത്തിനുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിത് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. പഴംപൊരി തയ്യാറാക്കാനായിട്ട് 2 മണിക്കൂർ സമയം എടുക്കെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴംപൊരി റെസിപ്പിയാണിത്. നമ്മൾ പുറത്തുനിന്നൊക്കെ ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ പഴംപൊരി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. മസ്റ്റായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ വീട്ടിൽ പെട്ടെന്ന് പഴംപൊരി ചെയ്തെടുക്കുമ്പോൾ മൈദപ്പൊടിയിലേക്ക് നമ്മൾ നേരെ ഒരു നുള്ളു ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള പഞ്ചസാരയും ചേർത്തിട്ടാണ് നമ്മൾ ബാറ്റർ തയ്യാറാക്കൽ. അതുപോലെ തന്നെ പഞ്ചസാരയും ഒരു നുള്ളു കാരവും ചേർത്തിട്ടും നമ്മൾ പഴംപൊരിക്കുള്ള ബാറ്റർ തയ്യാറാക്കി എടുക്കാറുണ്ട്. അതുപോലൊക്കെ തന്നെയായിരുന്നു ഞാനും പഴംപൊരി തയ്യാറാക്കിയിരുന്നത്. ഇതെൻ്റെ ചേച്ചി പറഞ്ഞു തന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് തോന്നി, എനിക്ക് അതിലേറെ ബെറ്ററായിട്ട് തോന്നി. അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇനി നമ്മളിതിലേക്ക് ഫുഡ് കളറോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. നേരെ പഴം നീളത്തിൽ മുറിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു പഴം നമ്മൾ മൂന്നായിട്ടാണ് കീറിയെടുക്കുന്നത്. ഇത് മാവിലേക്ക് മുക്കിയിട്ട് നമുക്ക് ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. നമ്മൾ കീറിയെടുത്ത പഴം മാവിൽ നന്നായിട്ട് തന്നെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. നമ്മളിത് ഒരു പഴം കൂടി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ മൂന്നായിട്ട് കട്ട് ചെയ്ത് മാവിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പഴം നമുക്ക് ബാറ്ററിൽ നന്നായിട്ട് തന്നെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. എന്നിട്ട് കൈകൊണ്ട് ചൂടായ എണ്ണയിലേക്ക് ഇത് പതിയെ ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലേക്കും ഇത് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കുമ്പോൾ പഴം നടുകെ കട്ട് ചെയ്തിട്ട് മൂന്നായിട്ട് കീറിയെടുത്ത് തയ്യാറാക്കിയെടുത്താലും മതി. ഇത് നമ്മൾ വീഡിയോയ്ക്ക് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ പഴം മുഴുവനായിട്ട് ചീന്തി എടുത്തിട്ട് തയ്യാറാക്കുന്നത്. നമ്മൾ അങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഫ്രൈ ചെയ്യാനായിട്ട് വളരെ കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ അതേ നമ്മൾ മഞ്ഞളും അതുപോലെ ഫുഡ് കളറൊന്നും ചേർക്കാതെ തന്നെ പഴംപൊരി അതേ ഒരു റിയൽ ആയിട്ടുള്ളൊരു കളറിലേക്ക് മാറി വന്നിട്ടുണ്ട്. പഴംപൊരി തയ്യാറാക്കാനായിട്ട് 2 മണിക്കൂർ സമയം എടുത്താലും നമുക്ക് പുറത്തൊന്നും പോയി കഴിക്കാതെ തന്നെ വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു പഴംപൊരി റെസിപ്പിയാണ് ഇത്. അപ്പോൾ നമ്മുടെ പഴംപൊരി ഇവിടെ പാകത്തിന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നമ്മൾ ചായക്കടയിൽ നിന്നൊക്കെ കഴിക്കുന്ന പഴംപൊരി എല്ലാവരും നല്ല ടേസ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ചാനലും കൂടി മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thanks for watching.